താമരക്കുളം സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചാവടി എൽ പി എസിൽ കാർഗിൽ വിജയ് ദിവസ് ആചരിച്ചു. പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു.
താമരക്കുളം സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചാവടി എൽ പി സ്കൂളിൽ കാർഗിൽ യുദ്ധ വിജയദിനത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം നിർവഹിച്ചു.
ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന മുദ്രാവാക്യം പറഞ്ഞത് എന്താണ്? ജയ് ജവാൻ ജയ് കിസാൻ. അതോ അത് പറഞ്ഞ എല്ലാവരും ആ ജയ് ജവാൻ ജയ് കിസാൻ അല്ലയോ? ഇവിടെ നമ്മുടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും ഒക്കെ പറഞ്ഞു ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇത് കാർഗിൽ വിജയ് ദിവസം എന്നാ പറയുന്നത്. കാർഗിൽ വിജയ് ദിവസം അല്ലേ? കാർ ഇന്ത്യയും പാകിസ്ഥാനും വെച്ചാൽ പാകിസ്ഥാൻകാർ നമ്മുടെ കാർഗിൽ എന്ന് പറയുന്ന പ്രദേശം കൈയടക്കി. ജമ്മു കാശ്മീരിലെ പറഞ്ഞതുപോലെ ഒരുപാട് പതിനെണ്ണായിരോളം അടി ഉയരത്തിലുള്ള പ്രദേശമാണ് കാർഗിൽ. ആ പ്രദേശത്തെ എന്തെടുക്കുന്നു? ആര് കയ്യേറി? നമ്മുടെ പ്രദേശം ആര് കയ്യേറി? ആര് കൈയടക്കി? പാകിസ്ഥാൻകാർ. നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻകാർ. പാകിസ്ഥാൻകാരുമായിട്ട് പണ്ടും ഇന്ത്യ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് പണ്ടും യുദ്ധം നടന്നിട്ടുണ്ട്. ആ യുദ്ധത്തിൽ വന്ന് ഇന്ത്യ ജയിച്ചതാ. ഏ അപ്പൊ ഇവിടെ ഈ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് നമ്മുടെ പ്രദേശമായ കാർഗിൽ എന്ന് പറയുന്ന പ്രദേശത്തെ വളരെ വളരെ വലിയൊരു കുന്നിൻ മല, ഒരു മല, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ കുറേ അധികം പ്രദേശം ഈ പാകിസ്ഥാൻകാർ കൈയടക്കി. നമ്മൾ വിട്ടുകൊടുക്കുവോ? നമ്മൾ അറിഞ്ഞു. ആരറിഞ്ഞു? ആരറിഞ്ഞു? നമ്മുടെ പട്ടാളക്കാരറിഞ്ഞു അല്ലേ? പിന്നെ വിട്ടുകൊടുക്കുവോ? നമ്മുടെ ഒരു ചവിട്ടടി ഭൂമിയെങ്കിലും നമ്മുടെ പട്ടാളക്കാർ മറ്റു രാജ്യത്തിന് കൊടുക്കുവോ? പണ്ട് പാകിസ്ഥാൻ നമ്മളോട് യുദ്ധം ചെയ്തു, അവന്മാരെ തോപ്പിച്ച് കളഞ്ഞു നമ്മളല്ലേ? ചൈന നമ്മളുമായിട്ട് യുദ്ധത്തിന് വന്നു, അവിടെ നമ്മൾ ജയിച്ചു. മനസ്സിലായോ? പിന്നാണോ ഇപ്പൊ കുറെ കൂടെ സൈനിക ബലമൊക്കെ കുറെ കൂടെ അത്യാധുനിക ഉപകരണങ്ങളൊക്കെയായി കുറെ കൂടെ ശക്തിയാർജിച്ച പട്ടാളമാണ് ഇന്ത്യൻ പട്ടാളം. അപ്പൊ കാർഗിൽ എന്ന പ്രദേശം പറഞ്ഞതുപോലെ അൻപത്തിമൂന്ന് ഡിഗ്രി തണുപ്പ് മൈനസാണ് തണുപ്പെന്ന് പറയുമ്പോൾ. അത്രമാത്രം തണുപ്പാ. നമുക്ക് അവിടെ നല്ലപോലെ ഇവരുടെ ഡ്രസ്സൊന്നും ഇടാതെ അവിടെ പോയി നിൽക്കാനും നോക്കത്തില്ല. മനസ്സിലായോ? അത്രമാത്രം കഠിനമായ തണുപ്പാണ്. ആ തണുപ്പ് അനുഭവിച്ച ആ തണുപ്പിൽ ആ കാർഗിൽ എന്ന പ്രദേശത്ത് നമ്മുടെ പട്ടാളക്കാരൻ ഉണർന്ന് പ്രവർത്തിച്ചു. ആണോ? ഭയങ്കര ഘോരമായ യുദ്ധം നടത്തി. എന്നിട്ട് ആ എത്ര ആ എന്തെടുത്ത് ആ ഭൂമി എന്ത് ചെയ്തു? നമ്മുടെ നമ്മുടെ കയ്യിലിരുന്ന ഭൂമി അവർ അവർ പിടിച്ചടക്കിയ ഭൂമി എന്ത് ചെയ്തു?
തിരിച്ചു പിടിച്ചു.
നിങ്ങൾ പറ, എന്ത് ചെയ്തു?
തിരിച്ചു പിടിച്ചു.
പിടിച്ചെടുത്തു. ആരാണ് പിടിച്ചെടുത്തത്? ഇന്ത്യൻ പട്ടാളം ആണോ? നമ്മുടെ ഒരുപാട് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇവിടെ പറഞ്ഞല്ലോ എത്ര സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടു? നിങ്ങൾ കേട്ടല്ലോ എത്ര സൈനികരുടെ ജീവനെ നഷ്ടപ്പെട്ടെന്ന്?
അഞ്ഞൂറ്റി അറുപത്തേഴ് അഞ്ഞൂറ്റി അറുപത്തേഴ് അഞ്ഞൂറ്റി അറുപത്തേഴ്.
അഞ്ഞൂറ്റി അറുപത്തേഴോളം പട്ടാളക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അവർ രക്തസാക്ഷികളായി.
P T A president Mahesh Malarimel അധ്യക്ഷനായി. എസ് കെ ടി താമരക്കുളം രക്ഷാധികാരി സി ജി സന്തോഷ് സ്വാഗതം പറഞ്ഞു. വി ശ്രീകുമാരി, ദീപ, ആര്യ ആദർശ്, ആത്തുക ബി വി, കൃഷ്ണകുമാരി, ഷെമീന, സി അമ്പിളി തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് സമ്മാനദാനവും നിർവഹിച്ചു. ജി രാജേഷ് നന്ദി പറഞ്ഞു. C D net news, Charummood.